എറണാകുളത്ത് പാതാളത്ത് തീപിടുത്തമുണ്ടായി. ഇടയാർ വ്യവസായ മേഖലയിലെ ഫാക്ടറിക്കാണ് തീപിടിച്ചത്. തീ അണയ്ക്കാനുള്ള ശ്രമം ഇപ്പോഴും തുടരുകയാണ്. അതിൻ്റെ ദൃശ്യമാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. അഞ്ച് ഫയർഫോഴ്സ് യൂണിറ്റുകൾ സ്ഥലത്ത് എത്തിക്കഴിഞ്ഞു. അവർ തീ അണയ്ക്കാ അണയ്ക്കാനുള്ള ശ്രമം കാര്യമായി നടത്തുന്ന ദൃശ്യമാണ് പ്രേക്ഷകരിപ്പോൾ കാണുന്നത്.
തീ വീണ്ടും കത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇനി നമുക്കൊരു ഇടവേള എടുക്കാൻ സമയമാകുന്നു. ഇടവേള ഓക്കെ, ഇത്തിരി കടുപ്പം പിടിച്ച തീയാണല്ലോ. അപ്പോൾ അശ്വിൻ പാലാഴി കൂടി നമുക്കൊപ്പം ചേരുന്നു.
പണിയാണ് അഗ്നിരക്ഷാസേന എടുത്തുകൊണ്ടിരിക്കുന്നത്.
അശ്വിൻ, കൂടുതൽ വിവരങ്ങൾ.
എസ് കെ ഈ പാതാളം, അതായത് എറണാകുളത്തുള്ള പാതാളത്തുള്ള ഒരു ഫിനോയിൽ നിർമ്മാണശാലയാണ്. അതായത് ലോഷനൊക്കെ നിർമ്മിക്കുന്ന ഒരു കമ്പനിയാണ്. ആ കമ്പനിയിൽ എട്ടേകാലോട് കൂടിയാണ് തീപിടുത്തം ഉണ്ടാകുന്നത്. ഇതിന്റെ ഉൾവശത്തുള്ള സാധനങ്ങൾ പൂർണ്ണമായും കത്തി നശിച്ചിട്ടുണ്ട്. ഒപ്പം എന്തായാലും കമ്പനി പൂട്ടി ആളുകൾ പോയ ശേഷമാണ് തീപിടുത്തം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ആളപായമൊന്നുമില്ല എന്നുള്ളതാണ് ആശ്വാസകരമായ കാര്യം. ഇപ്പോഴും തീ പൂർണ്ണമായി അണച്ചു എന്ന് പറയാനാവില്ല. കാരണം അകത്ത് സാധനങ്ങളിൽ ഫിനോയിൽ നിർമ്മിക്കാൻ ആവശ്യമായ രാസവസ്തുക്കളൊക്കെ ഇപ്പോഴും സൂക്ഷിച്ചിട്ടുണ്ട്. അതിലേക്ക് തീ പടരാനുള്ള ശ്രമങ്ങൾ പൂർണ്ണമായി ഒഴിവാക്കുന്നതിന്റെ ഭാഗമായി ഫയർഫോഴ്സ് ഇപ്പോൾ അവിടെ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ തീ പിടിക്കുന്ന സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന ഒരു വ്യക്തി നമുക്കിപ്പം ചേരുന്നുണ്ട്. ചേട്ടാ, എന്താണ് സംഭവിച്ചത്?
ഒരു എട്ടേകാലോട് കൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. അപ്പോൾ ഇവരെല്ലാം ജോലി കഴിഞ്ഞ് ഇവരെല്ലാവരും പോയേക്കായിരുന്നു. ആ പോയി കഴിഞ്ഞപ്പോഴാണ് തീപിടുത്തം ഉണ്ടായെന്ന് പറയുന്നത്. നമ്മളെ നമ്മുടെ കൂട്ടുകാരൻ വിളിച്ചറിയിക്കുന്നത്. ഞാൻ ഓടി വന്നപ്പോഴത്തേക്കും ഇവിടെ തീ ആളി കത്തിക്കൊണ്ടിരിക്കുകയാണ്. ആളി കത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും നാട്ടുകാരും ഇവിടുത്തെ എല്ലാവരും കൂടിയാണ് ആക്റ്റീവായിട്ട് രംഗത്ത് വന്നത്. ആദ്യം നാട്ടുകാരാണ് ഓടിയെത്തിയത്. എവിടെയും നാട്ടുകാരാണല്ലോ ഉണ്ടാവുന്നത്. ആദ്യം നാട്ടുകാർ ഓടിയെത്തുകയും ഏഹ് ആ ഫിനോയിൽ നിർമ്മാണശാലയാണ് നമ്മൾ തറയൊക്കെ തുടയ്ക്കണത്, അങ്ങനെയുള്ള നിർമ്മാണശാലയാണത്.
ഫിനോയിൽ നിർമ്മാണശാലയിൽ ഫിനോയിൽ നിർമ്മിക്കുന്ന സമയത്ത് ആളൊന്നും ഇല്ലായിരുന്നല്ലോ അകത്ത്.
അതിന് ആളൊന്നും ഉണ്ടായില്ല. ആളില്ലാത്ത കാരണം ഭയങ്കര ഭാഗ്യമായി പോയി.
എസ് കെ എന്തായാലും അതാണ് ഇപ്പോൾ ഈ ഇപ്പോഴും പുകയുയരുന്നുണ്ട്. ഈ തീ പിടിച്ച ഭാഗത്ത് നിന്ന് കൂടുതലായി പുകയുയരുന്നൊരു സാഹചര്യമുണ്ട്. അത് ഇനിയൊരു അപകടം ഉണ്ടാകാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ
അപ്പം നാട്ടുകാരുടെ വലിയ സഹായം ഫയർഫോഴ്സിനുണ്ട്. നിലവിൽ വിവിധ സ്ഥലങ്ങളിൽ നിന്നായി അഞ്ച് യൂണിറ്റ് ഫയർഫോഴ്സാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. എസ് കെ.
അശ്വിൻ പാലാഴിയാണ് വിവരങ്ങൾ നൽകിയത്. Thank you Ashwin.